ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അവൽ മിൽക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഈ ഒരു ചൂടിന് പറ്റിയൊരു സാധനമാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് നമുക്ക് അവലൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് അവൽ ചേർത്ത് കൊടുക്കാം. ഏത് അവലായാലും ഒരു കുഴപ്പമില്ല. നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പാക്കറ്റിലൊക്കെ റോസ്റ്റ് ചെയ്ത അവൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടെ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ എടുത്താൽ മതി. കുറച്ചുകൂടി നല്ല ക്രിസ്പായിട്ട് വേണം നമുക്ക് ഒരു അവൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കൈവച്ച് നോക്കുമ്പോൾ ഒന്നിങ്ങനെ പൊടിയുന്ന പരുവം ഉണ്ടാവുമല്ലോ, ആ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ അവലിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അതേ പാത്രത്തിൽ തന്നെ നമുക്ക് ഒരു കപ്പ് കപ്പലണ്ടി അല്ലെങ്കിൽ കടല, ഇതിപ്പോൾ നമ്മൾ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് തന്നെയുള്ളത് വാങ്ങിയതാണ്. ഇനിയിപ്പോൾ തോലോട് കൂടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറുത്തതിന് ശേഷം ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഇത് അതും നമ്മളൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ കളറൊന്നും മാറുന്ന രീതിയിൽ എടുക്കാം. അപ്പോൾ അത് നമ്മൾ മാറ്റി വെക്കാം. ഇനിയൊരു വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മൂന്നോ നാലോ മൈസൂർ പഴം, അതായത് പാളയംകോടൻ പഴം എന്നൊക്കെ പറയില്ലേ, നമ്മളിവിടെ മൈസൂർ പഴം എന്നാ പറയുക, അതാണ് എടുക്കേണ്ടത്. അതിനാണ് നല്ല തണുപ്പുണ്ടാവുക. അതൊരു നാലെണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല പഴുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം മധുരവും ഈ പഴത്തിനുണ്ടാവും. അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ പഴം നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഒരു ഫോക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം, അത്രമാത്രം മതി. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കാം. ഞാൻ കഷ്ണങ്ങളില്ലാണ്ട് ഉടഞ്ഞു കിട്ടണം. മിക്സിയിലിടണ്ട, ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. മിക്സിയിലിട്ട് ഒരുപാട് അങ്ങ് അടിഞ്ഞു പോകും, അങ്ങനെ ആവരുത്. ഇപ്പം നമ്മൾ പഴമൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. നല്ല കട്ടപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് നമ്മൾ ഷേക്കൊക്കെ അടിക്കുന്ന രീതിയിൽ കട്ടയാക്കിയിട്ടില്ല, എന്നാലും ചെറുതായിട്ട് കട്ടയുണ്ട്. അത് നമ്മളൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, ഒന്ന് പൊടിച്ചെടുക്കുക. ആ ഒരു ഐസ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്, ഐസിലേക്ക് കുറച്ച് പഞ്ചസാര. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റ് ഉണ്ടാവില്ലേ, അതൊരു പാക്കറ്റ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ലൂസായി കിട്ടും പാല്. അതിന് നമ്മൾ ഈ അടിച്ചെടുത്തിട്ടുള്ള പാല് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ പാലൊന്ന് കട്ടിയാക്കി ചേർക്കുമ്പം നമ്മൾ മിൽക്ക് ഷേക്കിന് നല്ലൊരു തിക്നെസ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. സാധാരണ നോർമൽ പാൽ ഒഴിച്ചിട്ടും തണുപ്പിച്ചിട്ടും ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഷേക്കിൻ്റെ പരുവത്തിലാക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിന് ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അവൽ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മാറ്റി വെക്കാം ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട്. അതുപോലെ കുറച്ച് കപ്പലണ്ടിയും ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടുട്ടി ഫ്രൂട്ടിയൊക്കെ ചേർക്കാം. ഞാൻ പക്ഷെ അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ ചെറീസ് ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇനിയൊന്നുമില്ല, ഇനി നമ്മളിത് ഗ്ലാസ്സിലോട്ട് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതിനായിട്ടുള്ളൊരു ഗ്ലാസ് ഞാനിതിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള അവൽ മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലെയർ ലെയറായിട്ട് സെറ്റ് ചെയ്യാം. ഇതുപോലെ ഒരുമിച്ച് ചെയ്യാണ്ട് ആദ്യം കുറച്ച് അവലിടാം, പിന്നെ കപ്പലണ്ടി ഇടാം, പിന്നെ പാലൊഴിക്കുക, അങ്ങനെ ചെയ്യാം. ഞാൻ പക്ഷെ എല്ലാം മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അവസാനം നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് അവലും അതുപോലെ കപ്പലണ്ടിയും പിന്നെ ഞാൻ കുറച്ച് രണ്ട് മൂന്ന് പീസ് ഡേറ്റ്സ് കൂടെ ഇടുന്നുണ്ട്.
നിർബന്ധമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അങ്ങനെ നമ്മൾ അവൽ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് കഴിച്ചാൽ മതി, നമ്മളെ വിശപ്പും ദാഹവും ഒക്കെ മാറും. നല്ലൊരു എന്താ പറയുക തണുപ്പ് നമ്മളെ ബോഡിക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാം. മറ്റൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank.